ഉദയേട്ടനാ ഏടി കാണാനില്ലല്ലോ ഇപ്പൊ.
ഏയ് ഞാൻ നാട്ടിലുണ്ടായില്ല സുഖു, കോയമ്പത്തൂർ കുറച്ച് വർക്ക് ഉണ്ടായി, അങ്ങനെ കാണാത്തെ.
ഓ അത് ശരി, അതാണ് കാണാഞ്ഞല്ലേ.
അതെ അതെ അതെ.
സുമേ, നീ ഒരു ഗ്ലാസ് ചായ വെക്കണ.
ഏ വേണ്ട വേണ്ട വേണ്ട, ഞാനിപ്പോ ദാമോട്ടിൽ ഇവിടെ നിന്ന് കുടിച്ചിട്ട് വന്നതേ ഉള്ളൂ.
അതെയാ, വേണ്ട നിനക്ക്?
അതെ, വേണ്ട വേണ്ട.
ഓ
മോക്ക് I എമ്മിൽ അഡ്മിഷൻ കിട്ടിയല്ലേ?
അതെ അതെ.
ടീച്ചറാ ഞങ്ങൾ ടൗണിൽ കണ്ടിനി, അപ്പൊ പറഞ്ഞിട്ടുണ്ടായി.
ആ ഞാൻ കുറച്ച് വിഷമത്തിലുണ്ട് സുഖു.
ഏ എന്തോ ചേട്ടാ?
എന്റെ ഈടയിലെ സ്ഥലം കച്ചവടം ഇല്ലെന്ന്
ഓ അത് നിങ്ങൾ കൊടുത്തില്ലേ ഇപ്പൊ?
ഇല്ലെന്ന് കുറെ ആള് വരുന്നുണ്ട്, പക്ഷെ ഒന്നും കച്ചവടമാകുന്നില്ല. എനിക്കാണെങ്കിൽ പൈസക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
അല്ല, അതെന്ത് ചേട്ടാ കച്ചവടാവാതെ? അത് നല്ല പ്ലോട്ടല്ലോ, ആര് കണ്ടാലും എടുക്കുമല്ലോ.
അത് ശരിയാണ് സുഖു. പ്രശ്നം വേർന്നോ പാര വരുന്നുണ്ട്. മിനിയാന്നൊരു പാർട്ടി ടോക്കൺ ആക്കിയതെന്ന് പിന്നെ മാറി ആരോ കാര്യമായിട്ട് കളിക്കുന്നുണ്ട്.
ആരിപ്പാ നിങ്ങളോട് അങ്ങനത്തെ ഒരു വിരോധമുള്ള ഒരാള്?
നമ്മളെ ദാമോട്ടന്റെ പീടിയ കേന്ദ്രീകരിച്ചിട്ടാണ് പാര വരുന്നത്. എന്തായാലും അയാളല്ല, ആളെ കുറിച്ചിട്ട് ഏകദേശം ഒരു ഊഹം കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ആര് ചേട്ടാ?
അത് ഞാൻ പറയാം, ഞാൻ പിടിക്കും ഒരു ദിവസം ഓനെ. ഓനെ എന്റെ കയ്യിൽ കിട്ടും, എന്റെ പരിപ്പ് ഞാൻ എടുക്കും. അപ്പൊ നീ നിന്റെ ഫ്രണ്ട് എന്നും ബന്ധുന്നെന്നും പറഞ്ഞിട്ട് ഇടപെട്ടൂടാ.
ഞാൻ ഇടപെടിയില്ല. നിങ്ങൾ ആരെ പറഞ്ഞു? ഇങ്ങനത്തെ കുറെ ചെറ്റകളുണ്ട് നാട്ടില് പാരൊക്കെ നടക്കുന്നത്. കല്യാണം മുടക്കല്, കച്ചവടം മുടക്കല്, ഈ ഞങ്ങൾക്കൊരു ഹോബിന്ന്.
ഒന്നല്ല, കച്ചവടം ഉറപ്പിച്ച മൂന്ന് പാർട്ടിയാണ് മാറിയത്. സ്ഥലത്തിന് ദോഷമുണ്ടെന്നും അവിടെ വെള്ളമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് വെറുതെ പാര വെക്കുന്നത്.
എന്താണ് അത്? വെള്ളത്തിന്റെ ചാലല്ലോ. ഇങ്ങനെയെല്ലാം പറഞ്ഞു നടക്കലുണ്ട് ആൾക്കാർ.
ആഴ്ച വന്നാലും ഞാൻ വരാം.
ഏ പോന്താ. ഓ
അല്ല സുഖ, നിന്റെ അളിയൻ വേറെ സ്ഥലം മേടിച്ചോ?
അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. മേടിച്ചോ?
ഓ, അത് വിദ്യാനഗറിന്റെ അടുത്ത് എവിടെയോ നോക്കിന്ന് പറയുന്നുണ്ടേ.
അന്നോൻ പറഞ്ഞ വില നല്ലോണം കുറഞ്ഞു പോയി. ഒരുവിധം ഒക്കെ ഞാൻ കൊടുക്കിട്ട് വരും.
അത് സാരല്ലപ്പാ, ഞാനോട് അത്ര വലിയ കമ്പനിയൊന്നുമല്ല. നിങ്ങൾ ആ വിലക്ക് കൊടുക്കണ്ട.
അല്ല, ഓന് താല്പര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൂട്ടി തരണമെങ്കിൽ നമുക്ക് ആ കച്ചവടമാക്കാം.
അതിപ്പോ നീ എന്നാ ചോദിക്കും എന്നാല് ഏട്ടനോട്? ആ അത് ഓള് ചോദിക്കും.
എന്നാ ശരി, ഓക്കെ.
ആ ഹേ ആ ആ ഏ എന്ത് ചേട്ടാ?
സുഖം. എന്റെ ഫോൺ മറന്നു ഇടാ.
ഓ ഫോൺ മറന്നോയാ? ഏ കുറെ ഉദയേട്ടന്റെ ഫോൺ മറന്നോ? എവിടെ വെച്ചിപ്പോ?
ഇല്ല ഇല്ല, പരുതണ്ട്, ഇടുണ്ട് ഇടുണ്ട്.
ഏ ഓ ആരുണ്ടായിനാ? ആ ആ
നീ ഇരിക്കറ ഇരിക്കറ, രണ്ടാൾ ഇരിക്കറ.
ഏ എങ്ങനെയുണ്ട് ഞാൻ വെച്ച കെണി? ഇവനല്ല, ഇവന്റെ അപ്പനെ ഞാൻ മുട്ടുകുത്തിക്കും.
അതിന് ഞാൻ നിങ്ങളെ സമ്മതിച്ചു.
ആ പൊട്ടൻ ഇതുവരെ തിരിഞ്ഞിട്ടില്ല ആരാണ് ബാക്കിൽ കളിക്കുന്നതെന്ന്. അതാണ് എന്റെ കഴിവ്.
ആസ്തരനെ ഏട്ടൻ തന്നെ കിട്ടും തോന്നല്ലേ? വേറെ ആരും എടുക്കല്ലത്.
എന്താ സംശയം? ആ പറഞ്ഞ വിലക്കോൻ തരും,
ആ വിലക്കിനെ എടുക്കാൻ വയ്യ, അതിന് പകുതി കൊടുക്കാം.
പകുതിക്കും തരും. ഇതെല്ലാം എന്റെ കളിയല്ലേ. എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഷെയർ ഇടാം, നല്ല ലാഭം അറിയും. എന്തേ?
അത് ഞങ്ങളെന്തോ ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ പറഞ്ഞത് അല്ലേ? ആ ആ.
തമാശക്കല്ലേ?
എന്റെ അമ്മേ.
ഉം.